1200 രാജ്യത്തുടനീളമുള്ള 1200 പള്ളികളിൽ, മുസ്ലിം പള്ളികളിൽ, പിന്നെ ദർഗകളിലും മൊത്തം 1200. അവിടെയെല്ലാം വിളക്കുകൾ തെളിയിക്കും. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്ന സമയത്ത് 1200 പള്ളികളിൽ വിളക്ക് തെളിയിക്കും, നിലവിളക്ക് തെളിയിക്കുമെന്ന് BJPയുടെ ഒരു ന്യൂനപക്ഷ വിഭാഗമുണ്ട്. അതിൻ്റെ പേരാണ് ന്യൂനപക്ഷ മോർച്ച. അവരാണ് ഇങ്ങനെയൊരു പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. ന്യൂനപക്ഷ മോർച്ചയിൽ മുസ്ലിങ്ങളാണ് ഉള്ളത്. നമ്മളിവിടെ മുസംഗികളെന്ന് പറയുന്ന ആളുകൾ. ജനുവരി 12 മുതൽ 10 ദിവസം 22 വരെയാണ് ദീപോത്സവം എന്നാണ് പേര്. ദീപത്തിൻ്റെ ഉത്സവം, ദീപോത്സവം അങ്ങനെയാണ് ഈ പരിപാടിക്ക് പേരിട്ടിട്ടുള്ളത്. 12-ാം തീയതി മുതൽ ആരംഭിക്കും, 10 ദിവസം ദീപോത്സവം ആരംഭിക്കും. അതിൻ്റെ അവസാന ദിവസം 22-ാം തീയതി അതിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങെന്നാണ് പറഞ്ഞിട്ടുള്ളത്. BJPയുടെ ന്യൂനപക്ഷ വിഭാഗം കൺവീനർ യാസർ ജിലാനി അദ്ദേഹമാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. അവരുടെ നേതൃത്വത്തിലാണ് രാജ്യത്തിലുള്ള 1200 ചെറിയതും വലിയതുമായിട്ടുള്ള പള്ളികളിലും ദർഗകളിലും മറ്റ് മുസ്ലിം ആരാധനാലയങ്ങളിലും അതവർ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെയാണ് മൺവിളക്കുകൾ, ചരാതുകൾ, നിലവിളക്കാണെങ്കിൽ നിലവിളക്ക് കത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഡൽഹിയിൽ തന്നെ 36 ദർഗകളും പള്ളികളും കൂടിയിട്ട് 36 എണ്ണം അവിടെ ഡൽഹിയിൽ തന്നെ അത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് അവിടുത്തെ ലോകപ്രശസ്തമായിട്ടുള്ള ഒരു മസ്ജിദുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മളീ പഠിക്കുന്ന സമയത്തും സോഷ്യൽ സ്റ്റഡീസിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ് ജുമാ മസ്ജിദ്.
ജുമാ മസ്ജിദിലും ദീപം തെളിയിക്കുന്നുണ്ട്. അതുപോലെ നിസാമുദ്ദീൻ ദർഗ, ആ ദർഗയുടെ പേരിലാണ് അവിടെ നിസാമുദ്ദീൻ സ്റ്റേഷൻ ഉള്ളത്. ആ സ്റ്റേഷന് എത്ര കാലം ഉണ്ടാവുമെന്ന് അറിയില്ല, ആ പേരിൽ എത്ര കാലം ഉണ്ടാവുമെന്ന് അറിയില്ല. ഡൽഹിയിൽ നിസാമുദ്ദീനിലേക്കാണ് നമ്മൾ ട്രെയിൻ പോകുക. അത് ഈ നിസാമുദ്ദീൻ ദർഗയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ പേര് വന്നിട്ടുള്ളത്. ഡിസംബർ 30-ന് അയോധ്യ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി 22-ന് ആളുകളോട് അവരുടെ വീടുകളിലൊക്കെ ദീപങ്ങൾ കത്തിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ആ അത്രയും ദിവസം ജനുവരി 22-ാം തീയതി ആ ദിവസം ഇന്ത്യയിലുടനീളം മറ്റൊരു ദീപാവലി ഒക്കെ എല്ലാവരും ചേരാതെ വിളക്കുകൾ തെളിയിക്കാറുണ്ട്. ഈ 22-ാം തീയതി പ്രതിഷ്ഠ നടക്കുമ്പോൾ അത് മറ്റൊരു ദീപാവലിയാക്കി മാറ്റണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്, അഥവാ ഉത്തരവിട്ടിട്ടുള്ളത്, അഥവാ കൽപ്പിച്ചിട്ടുള്ളത്. ജനുവരി 14 മുതൽ ജനുവരി 22 വരെ രാജ്യത്തുടനീളമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ, ക്ഷേത്രങ്ങളിലൊക്കെ ശുചീകരണ യജ്ഞങ്ങൾ ആരംഭിക്കാനും അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടു. വിവിധ മതങ്ങൾ, സംസ്കാരങ്ങൾ, വംശങ്ങൾ എന്നിവയിൽ നിന്നുള്ള വ്യക്തികളെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിനും രാജ്യത്ത് സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തുന്നതിന് അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു പരിപാടി, ഇങ്ങനെയൊരു നീക്കമെന്ന് BJP നേതാക്കൾ അവകാശപ്പെട്ടിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലെയും BJPയുടെ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ, ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷന്മാർക്ക് ഈ ദീപോത്സവം അതെങ്ങനെ നടത്തണം, എപ്പോൾ നടക്കണം, ഏത് രീതിയിലായിരിക്കണം എന്നുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കേണ്ട രീതികളൊക്കെ അതിനുള്ള നിർദ്ദേശങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാഹോദര്യത്തിൻ്റെ സന്ദേശം നൽകാൻ പറഞ്ഞിട്ടുണ്ട്. പേപ്പറിൽ എഴുതിയിട്ട് അല്ലെങ്കിൽ വലിയ ബാനർ വെച്ച് അതിൽ എഴുതുക, ഹിന്ദു മുസ്ലിം മൈത്രി, ഹിന്ദു മുസ്ലിം സൗഹൃദം, ഹിന്ദു മുസ്ലിം സാഹോദര്യം എഴുതിയാൽ മതിയാവും. ഈ വൻ ചടങ്ങിൻ്റെ ഒരു ഭാഗമാകുക എന്നുള്ളത് അത് നമ്മളൊരു നിയോഗമാണ്. ഇവിടെ മുസ്ലിങ്ങളുണ്ട്, 17% മുസ്ലിങ്ങളുണ്ട്. ആ മുസ്ലിങ്ങൾ ഈ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരിക്കൽ പോലും ആശാസ്യമായിട്ടുള്ള കാര്യമാണെന്ന് തങ്ങൾ കരുതുന്നില്ല എന്നാണ് ജിലാനി പറഞ്ഞത്, ന്യൂനപക്ഷ മോർച്ചയുടെ പ്രസിഡന്റ് പറഞ്ഞത്. മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കണമെന്ന് ഇസ്ലാം പറയുന്നുണ്ടെന്ന് ജിലാനി കൂട്ടിച്ചേർത്തു. മറ്റുള്ള മതങ്ങളുടെ ആചാര രീതിയാണ് വിളക്ക് കൊളുത്തുക എന്നുള്ളത്. അതും ഇസ്ലാം പറയുന്നുണ്ടെന്ന് ജിലാനി ഇപ്പൊ പറഞ്ഞിട്ടില്ല, അത് ചെയ്തു കാണിക്കും. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ചടങ്ങാണ് ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങെന്നും രാജ്യം മുഴുവൻ രാമക്ഷേത്ര നിർമ്മാണം ആഘോഷിക്കുകയാണ് വേണ്ടത് എന്നും ജിലാനി പറഞ്ഞു. രാജ്യത്ത് ഈ ദീപോത്സവം പരിപാടിയല്ലാതെ വ്യത്യസ്തമായിട്ടുള്ള കൂടുതൽ പരിപാടികളും ന്യൂനപക്ഷ മോർച്ച സംഘടിപ്പിക്കുന്നുണ്ട്. ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ആണ് അവിടെ നടക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ നടക്കുന്നത് മോഡിയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങാണ്, അഥവാ തെരഞ്ഞെടുപ്പ് കാഹളമാണ് അവിടെ ഉയർത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മണിക്കൂറുകൾക്ക് മുമ്പിൽ സോണിയാഗാന്ധി മുതൽ പേര് കോൺഗ്രസിൻ്റെ ആളുകൾ ആ ചടങ്ങ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പല ശങ്കരാചാര്യന്മാരും ആ ചടങ്ങ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഇങ്ങനെ കുറച്ച് ആൾക്കാർ ആ ചടങ്ങിന് പങ്കെടുക്കുന്നത് മാത്രമല്ല, മറ്റുള്ളവരോട് പങ്കെടുക്കണമെന്ന് പറയുകയും പ്രാണപ്രതിഷ്ഠയ്ക്ക് അഭിവാദ്യമർപ്പിച്ച് ദീപം തെളിയിപ്പിക്കുകയും ചെയ്യുന്ന കാര്യം വലിയ കാര്യം തന്നെയാണ്, വലിയ കാര്യം തന്നെയാകട്ടെ. വലിയ ചടങ്ങിൻ്റെ ഭാഗമാകുമ്പോൾ, ഈ വലിയ ചടങ്ങിൻ്റെ ഭാഗമാകുമ്പോൾ സാഹോദര്യം പൂത്തുലയും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഉലയട്ടെ, അല്ല ഉലയട്ടെ എന്നല്ല, പൂത്തുലയട്ടെ. <laughs> പൂത്തുലയും, പൂത്ത് ഒലയും. തങ്ങളും തങ്ങളാൽ കഴിയുന്നത് ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ മതത്തെ നിങ്ങൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റു മതങ്ങളെയും ബഹുമാനിക്കണമെന്നാണ് ഇസ്ലാം പറയുന്നത്. അതൊരു പുതിയ അറിവല്ലെന്ന് ഈ ജിലാനി മനസ്സിലാക്കിയാൽ നല്ലത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം. പക്ഷേ ആചാര ഉപചാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളുടെ കൈമാറ്റം അതൊരിക്കൽ പോലും ഇസ്ലാം അതിന് മറ്റുള്ള മതങ്ങൾ അതിനെ അഡ്വക്കേറ്റ് ചെയ്യുന്നില്ല.
മാത്രമല്ല, ഒരു അമ്പലത്തിൻ്റെ സൃഷ്ടി നടക്കുമ്പോൾ അതിന് തെരഞ്ഞെടുക്കുന്ന സമയം നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് സമയം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തിനു വേണ്ടിയിട്ട് അത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്. ഉദിച്ചു നിൽക്കുന്ന സൂര്യൻ്റെ അത്രയും സത്യമാണ് ആ നിൽക്കുന്ന എന്താണെന്ന് ആരും ചോദിക്കാറില്ലല്ലോ. അതുപോലെയാണ് അവിടെ നടക്കുന്നത്. ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ കാഹളമാണ്, കാഹളധ്വനിയാണ്. ഒരു അമ്പലം അതിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ അതവിടെ നടക്കുന്നു എന്നുള്ള കാര്യം അവിടുത്തെ പത്രങ്ങളൊക്കെ അറിയിക്കും, ചിലപ്പോൾ TV-യിൽ അറിയിക്കും, ഇങ്ങനെ അയോധ്യയിലൊരു അമ്പലം. അതിനും മേലെയായിട്ട് അവിടെ നടക്കുന്ന കാര്യം പല രൂപത്തിലും പല ഭാവത്തിലും ബുദ്ധിപൂർവം എല്ലായിടത്തേക്കും പ്രസരിപ്പിക്കുക. ഞങ്ങൾ അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നു. ഇവിടുത്തെ കോൺഗ്രസിനോ ജനതാ പാർട്ടിക്കോ ജനസംഘത്തിനോ ആർക്കും കഴിയാത്ത കാര്യം ഇതാ ഞങ്ങൾ നടത്തുന്നു, ഞങ്ങൾ ഹിന്ദുത്വവാദികൾ നടത്തുന്നു. അതിന് വലിയ മാനങ്ങളുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ ഒരു കാര്യമായിരിക്കും മുഴച്ചു നിൽക്കുക. തെരഞ്ഞെടുപ്പിൻ്റെ സമയമായി കഴിഞ്ഞു, മുഴച്ചു നിൽക്കാനും തുടങ്ങിക്കഴിഞ്ഞു. അറിഞ്ഞോ അറിയാതെയോ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഇത്രമാത്രം ഒരു മെഗാ ചടങ്ങാക്കി മാറ്റുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഡൽഹിയിലൊരു പ്രാണപ്രതിഷ്ഠ വരുന്നുണ്ട്, മൂന്നാമത് മോഡിയുടെ പ്രാണപ്രതിഷ്ഠ. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രാണപ്രതിഷ്ഠ ഇങ്ങനെ നടത്തുന്നത്. അപ്പം അതിനൊരച്ചു കൊടുക്കുമ്പോൾ എന്താ ഉണ്ടാകുന്നത്? വീണ്ടും മൂന്നാമതും ഒരു മാൻഡേറ്റ്, 5 വർഷത്തേക്കുള്ളൊരു മാൻഡേറ്റ്, അതിനു വേണ്ടിയിട്ടുള്ള മൂട് താങ്ങലല്ലേ ഈ ന്യൂനപക്ഷ മോർച്ച എന്ന് പറയുന്ന അതിൽപ്പെട്ട മുസ്ലിം സംഘികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അവരറിഞ്ഞോ അറിയാതെയോ? അതിനുള്ള സമയമായോ എന്നൊരു ചോദ്യമുണ്ട്. ഇവിടെ ഹിന്ദു മുസ്ലിം അടിങ്ങനെ നടന്നോളണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ തോളോട് തോള് ചേർന്ന് മുന്നോട്ട് പോകാൻ, വാലുമോ വാലു കൂട്ടിക്കെട്ടാൻ സമയമായോ എന്നൊരു ചോദ്യമുണ്ട്. ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ആയിട്ടുണ്ടാകണം. ഉണ്ടാണല്ലോ ന്യൂനപക്ഷ മോർച്ച വിളക്ക് കൊളുത്തിയിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ഏതായാലും വിളക്ക് കൊളുത്തുന്ന കാര്യത്തെക്കുറിച്ച് പലപ്പോഴും പലയിടത്തും പല വിവാദങ്ങളുണ്ടായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. മമ്മൂട്ടി ഒരിക്കൽ വിളക്ക് കൊളുത്തി, വേറൊരു മന്ത്രി വിളക്ക് കൊളുത്തിയില്ല എന്ന് പറഞ്ഞ് മമ്മൂട്ടി രണ്ട് വാക്ക് പറഞ്ഞു, അതിൻ്റെ പേരിൽ വിവാദങ്ങളുണ്ടാക്കിയെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ, ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞ പേരിൽ മോഡി പ്രതിഷ്ഠ നടക്കുമ്പോൾ 1200ഓളം മുസ്ലിം പള്ളികളും ദർഗകളിലും ചെറുതും വലുതുമായിട്ടുള്ള ദർഗകളിലും പള്ളിയിലും ജുമാ മസ്ജിദിൽ വരെ വിളക്ക് തെളിയിക്കുന്നുണ്ടെങ്കിൽ ഇനിയിപ്പം മറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. വിളക്ക് തെളിയിക്കുക എന്ന പരിപാടിയിൽ തുടങ്ങാം. എന്ത് ഇനി പറയാൻ പോകുന്നൊരു തമാശയായിട്ട് എടുത്താൽ മതി കേട്ടോ. പണ്ട് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുറൈശികൾ ചെയ്തിരുന്ന അതേ പരിപാടി, വിഗ്രഹാരാധന, ബഹുദേവതാരാധന, അവിടേക്കാണ് ഈ കാര്യം പോകുന്നതെങ്കിൽ അതിനൊറ്റ വാക്കിട്ടേ പേര് വിളിക്കാൻ പറ്റുള്ളൂ, ദാരുണം, ദാരുണം, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇന്ത്യയുടെ യഥാർത്ഥ ധാർമ്മികത അതിനെ പ്രതിനിധീകരിക്കുന്നതിനാൽ ഞങ്ങൾ സാഹോദര്യത്തിലും ഐക്യത്തിലും വിശ്വസിക്കുന്നു. അവിടെ പ്രാണപ്രതിഷ്ഠ നടന്നതിന് ശേഷം വീണ്ടും എവിടെയെങ്കിലും ഒരു പള്ളി പൊളിച്ചിട്ടുണ്ടെങ്കിൽ, പൊളിക്കുന്നുണ്ടെങ്കിൽ ന്യൂനപക്ഷ മോർച്ചയിലെ ആളുകളോട് ഈ പൊട്ടൻ പറയും എന്തായി എന്ന് ചോദിക്കും എന്ന് പറയും ഞാൻ. അപ്പം അതിനെ നിങ്ങൾ തെറ്റായിട്ട് ഗണിക്കരുത് കേട്ടോ. 5000 3000 മറ്റേ പള്ളിയുടെ കണക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾ പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒപ്പം നിന്നുകൊണ്ട് അവിടെ ദീപം കൊളുത്തി അതിനെ പിന്തുണ പ്രഖ്യാപിക്കുന്നു, ഐക്യദാർഢ്യം ഒക്കെ ആയിക്കോളൂ, ഒന്നും തെറ്റല്ല. പക്ഷേ അത് അങ്ങനെ തന്നെ തുടരണം. നാളെ നിലവിളിക്കരുത്. ആ പള്ളി പൊളിച്ചു, ഈ പള്ളി പൊളിച്ചു, ഇനി പള്ളി പൊളിക്കാനിരിക്കുന്ന പള്ളികളുടെ ലിസ്റ്റ് ഞങ്ങൾ കണ്ടു. മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? എവിടെ തിരിഞ്ഞു നോക്കിയാലും ഹിന്ദുത്വം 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 എന്നായിട്ട് മാറിയല്ലോ എന്ന് പറഞ്ഞ് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് കരയേണ്ട ഗതികേട് വരരുത്. ബൽക്കിസ് ബാനു അല്ലേ? ബൽക്കിസ് ബാനുവിന്റെ കഥ അത് തീരാത്ത കഥയാണ്. അങ്ങനെ ഒരു സംഭവം ഇന്ത്യയിലല്ല, BJP ഭരിക്കുന്ന ഇന്ത്യയിലല്ല, വേറെ എവിടെ നടന്നാലും ആ 11 പേര് ഇന്ന് മണ്ണിനടിയിലായിട്ട് പോയിട്ടുണ്ടായിരിക്കും. ഇവിടെ അവർ വിലസുകയാണ്, ഇവിടെ അവർ വിലസുകയാണ്. മറ്റുള്ളവരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പിക്കൊണ്ട്, നിയമത്തിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിക്കൊണ്ട് അവർ വിലസുകയാണ്. അത്തരം പ്രശ്നങ്ങൾ, ബാബറി മസ്ജിദിന്റെ കഥ നമുക്ക് മറക്കാം, നിങ്ങൾ പറഞ്ഞ പോലെ മറ്റെല്ലാവർക്കും മറക്കാം. പക്ഷെ അതിനൊരു ജ്ഞാൻവാപി അങ്ങനെ കെടുക്കുന്നുണ്ട്. ഇനി അങ്ങനെ ഒരു കഥ പറയുന്ന ഗതികേട് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കുണ്ടാകാതിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ സാഹോദര്യത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കലും വിളക്കുകൊളുത്തലിനൊക്കെയും വലിയ അർത്ഥങ്ങൾ കാണേണ്ടി വരും. അതിനൊക്കെ റൈറ്റ് മാർക്കറ്റ് കൊടുക്കേണ്ടി വരും. ഞാനൊക്കെ അതിന് മുമ്പിൽ തന്നെ ഉണ്ടാവും. കാത്തിരിക്കാം. ഏതായാലും മോഡി അധികാരത്തിൽ കയറുകയാണെങ്കിൽ 5 വർഷം കാത്തിരിക്കാം. നിങ്ങളുടെ സാഹോദര്യത്തിൻ്റെ മഹിമ, സാഹോദര്യത്തിൻ്റെ ആ ആ മറ്റേ എന്തായാലും പറയുക, അതിൻ്റെ ആ സുഗന്ധം, സുഗന്ധവാഹിനിയായിട്ടുള്ള കാറ്റ്, മന്ദമാരുതൻ ഇന്ത്യയിൽ മുഴുവൻ വീശിയടിക്കുന്നത്, അതിൻ്റെ ഒരു കുളിർമ, ആ സുഗന്ധത്തിൻ്റെ ഒരു മധുരിമ, സുഖം, അതൊക്കെ നുകരാം, നമുക്ക് എല്ലാവർക്കും നുകരാം. അങ്ങനെയൊക്കെ ആകണമെന്ന് മാത്രമേ ഉള്ളൂ. ജനുവരി 20 മുതൽ 25 വരെ ഈ സമയത്ത് മറ്റൊരാൾ പറഞ്ഞ കാര്യം ഇതാണ്, അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ജനുവരി 20 മുതൽ 25 വരെയുള്ള സമയങ്ങളിൽ വീടുകളിൽ തന്നെ കഴിയണം എന്ന് മുസ്ലിങ്ങളോട് ആവശ്യപ്പെട്ട് All India United Democratic Front തലവൻ ബദറുദ്ദീൻ അജ്മലിനെയും യാസർ ജിലാനി വിമർശിച്ചു. എല്ലാവരും ആഘോഷിക്കണമെന്ന് യാസർ ജിലാനി പറയുമ്പോൾ 20 മുതൽ 25 വരെയുള്ള കാലയളവിൽ മുസ്ലിങ്ങൾ വീട്ടിൽ കഴിയുന്നതായിരിക്കും അവർക്ക് നല്ലത്, അവരുടെ ജീവൻ സുരക്ഷയ്ക്ക് അതായിരിക്കും ഉത്തമമെന്ന് All India United Democratic Front തലവൻ ബദറുദ്ദീൻ പറഞ്ഞിട്ടുണ്ട്. ബദറുദ്ദീൻ അജ്മൽ. ഏതാണ് ശരിയെന്ന് കാലം തെളിയിക്കും, അത്രയേ ഉള്ളൂ. AIUDF മേധാവിക്ക് പൈശാചികമായ ചിന്തയാണ്. അതായത് All India United Democratic Front അതിൻ്റെ തലവനായിട്ടുള്ള ബദറുദ്ദീൻ അജ്മൽ അവിടെ പ്രാണപ്രതിഷ്ഠ അടക്കുമ്പോൾ സ്ത്രീകളടക്കമുള്ള ആൾക്കാർ പുറത്തിറങ്ങി നടക്കണ്ട എന്ന് പറഞ്ഞത് പൈശാചിക ചിന്തയാണെന്നാണ് പറയുന്നത് ഇപ്പോൾ യാസർ ജനാനി പറയുന്നത്. ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തി വിദ്വേഷം സൃഷ്ടിക്കുകയാണെന്നും ജിലാനി പറഞ്ഞു. ഇത്തരക്കാർക്ക് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെന്ന സന്ദേശം നൽകണം. ഇവിടെ എല്ലാ മതങ്ങളും ഉണ്ടെന്നുള്ള അറിവ് അവർക്ക് നൽകണം. അന്യം സൗഹൃദത്തോടു കൂടിയിട്ട് വേണം മുന്നേറാനുള്ള സന്ദേശം അവർക്ക് നൽകണം. വേണ്ടത്ര കൊടുക്കാം, അവർക്ക് കൊടുക്കാം. അത് കൊടുക്കേണ്ടത് അജ്മലിനല്ല കൊടുക്കേണ്ടത്, ഇവിടുത്തെ ഹിന്ദുത്വവാദികൾക്കോ കൊടുക്കേണ്ടത്, ഹിന്ദുക്കൾക്കല്ല, ഹിന്ദുത്വവാദികൾക്ക്. ഏതായാലും അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനുള്ള ലാ ഇലാഹ ഇല്ലല്ലാ ഇബാദത്ത് അള്ളാഹുവിന് മാത്രം, അവിടെ മധ്യസ്ഥനില്ല എന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്ന പലയിടത്തുമായിട്ട് വേദഗ്രന്ഥങ്ങൾ ഉദ്ഘോഷിക്കുന്നുണ്ട്. അതിനെ ഉല്ലംഘിച്ചുകൊണ്ട് പ്രാണപ്രതിഷ്ഠയെ അതിന് ആരതി നടത്താൻ, അതിന് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്, അഥവാ ബിംബാരാധന, അതിനായിട്ട് പള്ളിയിലേക്ക് വന്നാൽ വിവരമറിയുമെന്നൊരാൾ കമന്റ് എഴുതിയിട്ടുണ്ട്. അത് ഒരാളായിട്ട് കണക്കൂട്ടാൻ പറ്റില്ല, എല്ലാവരുടെയും മനസ്സിലത് തന്നെയാണ്. ഇന്ന് ഞാൻ പലരോടും വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് തിരിച്ചുള്ളൊരു പോക്കാണ്. 1400 വർഷങ്ങളിൽ മുമ്പുള്ള അബീസീനിയയിലേക്ക് ഓടിച്ചു വിട്ടല്ലോ ഖുറൈശികൾ. നബി തിരുമേനിയുടെ കൽപ്പനകൾ, ഏകദേവത ആരാധനാ സംബന്ധിയായ കൽപ്പനകൾ, അതിനെ വിഡ്ഢിത്തമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പട്ടിണിക്കിട്ടു. മറ്റുള്ളവരോട് പറഞ്ഞു, നിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ ഇവിടുന്ന് പോകൂ, അബിസീനിയയിലേക്ക് പോകൂ, നേഗസിന്റെ രാജ്യത്തിലേക്ക് പോകൂ. അതെല്ലാം കഴിഞ്ഞ് ഇസ്ലാം ഇവിടെ സ്ഥാപിതമായി. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതമായിട്ട് മാറി. അവരാണ് അറിഞ്ഞോ അറിയാതെയോ ഓം നതത്ര സൂര്യോ ഭാതി ന ചന്ദ്ര താരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നിഃ തമേവ ഭാന്തമനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി എന്ന് പറഞ്ഞ് ആരാധന നടത്തുമ്പോൾ ഇവിടെയും കിണ്ടിങ് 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 എന്ന് പറഞ്ഞ് ജുമാ മസ്ജിദിലും അത് നടത്തുന്നുണ്ടെങ്കിൽ അതിൽ ശരികേടുകൾ വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം ജുമാ മസ്ജിദിന് മാത്രമുള്ളതായിരിക്കും. ലോക മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതല്ല. ലോക മുസ്ലിങ്ങളെ എല്ലാവരെയും ഇവർ പ്രതിനിധാനവും ചെയ്യുന്നില്ല. ആ ജുമാ മസ്ജിദിലെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളുടെ ഇംഗിതം അതവര് ലോക മുസ്ലിങ്ങളുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ. ചില ശരിയല്ലായ്മകൾ മുസംഗികളായിട്ടുള്ള ആളുകൾ, മുസ്ലിം സംഘികളായിട്ടുള്ള ആളുകൾ എന്തൊക്കെയോ നേട്ടത്തിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ചില ശരിയല്ലായ്മകളിൽ ഇടപെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദീപാരാധന 1200 മസ്ജിദുകളിലും ദർഗകളിലും നടത്തുന്നത്. നടത്തട്ടെ, എങ്ങനെ രാജ്യം നന്നാവട്ടെ അല്ലേ? സാഹോദര്യം ഇങ്ങനെ പൂത്ത് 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 ഓലയട്ടെ ഇങ്ങോട്ട്.